മുക്കത്തെ ഓട്ടോ ഡ്രൈവർ കെ ബാബുവിനെ മർദ്ദിച്ച ബസ് ജീവനക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുക്കത്ത് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പരിപാടി Auto Taxi Light Motor Workers Union CITU area secretary Shiji Antony ഉദ്ഘാടനം ചെയ്തു.
മുക്കത്തെ ഓട്ടോ ഡ്രൈവറും തൊഴിലാളി നേതാവുമായ കെ ബാബുവിനെ മർദ്ദിച്ച ബസ് ജീവനക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് മുക്കത്ത് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. Auto Taxi Light Motor Workers Union area secretary Shiji Antony പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ വാഹന നിയമത്തില് ഒരു നിയമവും എവിടെയുമില്ല. ഓട്ടോറിക്ഷ കൈ നീട്ടിയാൽ നിർത്താൻ പാടില്ല എന്നുള്ള നിയമം എവിടെയും എഴുതി ചേർക്കാത്ത ഒരു നിയമമാണ്. എന്നാൽ ഈ നാട്ടിലോടുന്ന പ്രൈവറ്റ് ബസ്സുകൾ ഉടമകളായിരിക്കുന്ന ആളുകളുണ്ട്, അതിൽ തൊഴിലാളികളായ ആളുകളുണ്ട്. എന്നാൽ ആ തൊഴിലാളി സുഹൃത്തുക്കളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോലെ തന്നെ തൊഴിൽ ചെയ്ത് ജീവിതത്തിന്റെ അറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടത അനുഭവിക്കുന്ന ഒരു തൊഴിലാളി വർഗമാണ് ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾ എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാവണം.
ശ്രീജിത്ത് മണാശ്ശേരി അധ്യക്ഷനായി. പൊതുജനങ്ങൾക്ക് എവിടെ നിന്നും ഓട്ടോ വിളിക്കാനും കയറാനുമുള്ള അവകാശമുണ്ടെന്നും ഇതിനെ ധിക്കരിക്കുന്ന സമീപനമാണ് ബസ് തൊഴിലാളികളിൽ നിന്നുണ്ടായതെന്നും നേതാക്കൾ പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ടാണ് ഓട്ടോ തൊഴിലാളിയായ കെ ബാബുവിന് മർദ്ദനമേറ്റത്. ബസ് കാത്തുനിന്ന ആളുകളെ ഓട്ടോറിക്ഷയിൽ കയറ്റിയെന്നാരോപിച്ച് സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിക്കുകയായിരുന്നു. മുക്കത്ത് നടന്ന പ്രതിഷേധ യോഗത്തിൽ സുഭാഷ് മാടാരി, സത്യൻ, ആണ്ടിക്കുട്ടി, കെ സുരേഷ്, ഇ പി സന്തോഷ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.